ഹലോ ഫ്രണ്ട്സ്, ഞാൻ Merinol Baiju. എൻ്റെ agriculture ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് manjerikullan എന്ന ഒരിനം ഏത്തവാഴയാണ്. ഇതിന് നമ്മുടെ കേരളത്തിലെ മഞ്ചേരിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഞാൻ ആദ്യമായിട്ട് തന്നെ നിങ്ങളോട് പറയുകയാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു കുള്ളൻ വാഴയാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 5-6 മാസമാകുമ്പോൾ കുലയ്ക്കും. നല്ല വെയിലത്താണ് നിൽക്കുന്നതെങ്കിൽ ഒരു 6 അടി പൊക്കത്തിൽ കൂടുതൽ വെക്കത്തില്ല. 4 പടലയിലായി ഒരു മാക്സിമം ഒരു 12 കിലോ തൂക്കം വിളവെടുക്കാൻ സാധിക്കും. നല്ല വണ്ണമുള്ള കായാണ് ഇതിൻ്റെ, നല്ല മധുരവുമാണ്. ഇതൊരു Ladies Friendly വാഴയായിട്ട് നമുക്ക് കാണാം. കാരണം ലേഡീസിന് ഇതിൻ്റെ ചുണ്ടും കായുമൊക്കെ നിലത്ത് നിന്ന് പറിച്ച് കറി വെക്കാൻ എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു 4 വാഴ നിങ്ങൾ വീട്ടിൽ വെച്ചാൽ 12 മാസവും നിങ്ങൾക്ക് എങ്ങനെ വാഴക്കുല ഉപയോഗിക്കാൻ പറ്റും, അത് എങ്ങനെയാണെന്നാണ് ഞാനിന്നിവിടെ നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പഴയ കാലത്ത് വാഴ വെച്ചാൽ നമ്മൾ ആദ്യം വരുന്ന വിത്തുകളെല്ലാം കുത്തിക്കളയും. ചോട്ടിൽ വിത്ത് നിർത്തത്തില്ല. അവസാന ഭാഗമാകുമ്പോഴേ വിത്ത് നിർത്തത്തുള്ളൂ. എന്നാൽ അതിന് വിപരീതമായിട്ട് ഞാനിവിടെ നിങ്ങളെ കാണിക്കാം. ഞാൻ ഈ വാഴയ്ക്ക് വിത്ത് കളയാതെ 2 വിത്തൂടെ നിർത്തിയിരിക്കുകയാണ്. അതിനകത്തെ ആ ആദ്യം വെച്ച വാഴ കുലച്ചു. 2 വിത്തുകളും ഏകദേശം ഒരു 30 ദിവസം വേണ്ട, അതിന് മുമ്പ് ഇത് കൊലയ്ക്കും. കാരണം വെച്ചാൽ ഇതിന് 5 മാസം കൊണ്ടിത് കൊലയ്ക്കും. അങ്ങനത്തെ ഒരു വാഴയാണ് ഈ manjerikullan. പക്ഷേ ഇങ്ങനെ വിത്ത് നിർത്തുമ്പോൾ നാം ഒരു കാര്യമുള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 1 അടി 1.5 അടിയും കൂടെ പൊക്കം ഈ അടുത്ത് നിൽക്കുന്ന കാരണം വാഴയ്ക്ക് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. വേറെ ഒരു ദോഷവുമില്ല. അതിൻ്റെ തൊട്ടിപ്പുറം നിൽക്കുന്ന വാഴയ്ക്ക് ഞാൻ 3 വിത്ത് നിർത്തി. നിങ്ങൾക്കിത് ഇവിടെ കാണാം. ആ വാഴ കൊലച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന വിത്തുകളെല്ലാം കൊലയ്ക്കാറായി. കൊലയ്ക്ക് യാതൊരു വലിപ്പ കുറവുമില്ല. നല്ല കൊല തന്നെയാണ്. അതായത് ഒരു 12, ചിലപ്പോൾ ഒരു 14 കിലോ വരെയൊക്കെ കിട്ടും കേട്ടോ. ഒരു കൊല എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ തൊട്ടിപ്പുറം നിൽക്കുന്ന വിത്തു ഇപ്പോൾ ഈ വാഴ കൊലച്ചു, ഒരു മാസമായി ഇത് കൊലച്ചിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി ഇതിൻ്റെ ഇടയ്ക്കോട്ട് നോക്കിയാൽ അറിയാം, അതിൻ്റെ വിത്തും ഒരെണ്ണം കൊലച്ചു. രണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് ആ കൊലയ്ക്കും വലിപ്പക്കുറവൊന്നുമില്ല. പിന്നെ പോയിട്ട് ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുന്നത് രണ്ട് വാഴയും കൂടിയാണ്. അതും ഇപ്പം ഉടനെ തന്നെ കൊലയ്ക്കും, ഒരു മാസം വേണ്ട. അപ്പോൾ നമുക്ക് ഈ ചോട്ടിൽ നിന്ന് തന്നെ 4 കൊല ഇപ്പോൾ കിട്ടും. അതിൻ്റെ വിത്തുകൾ ഞാനിപ്പോൾ ചെറുതടുത്ത് നിർത്തിയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണാമെന്നറിയാം, ഞാൻ കാണിക്കാം. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് അടുത്ത വിത്ത് കയറി വരുന്നുണ്ട്. അതിപ്പോൾ ഈ ഉണക്കായത് കാരണം ഇങ്ങനെ വാഴയുടെ കച്ചി കളയാതിട്ടിരിക്കുന്നതുകൊണ്ടാണ് കാണാൻ പാട്. അപ്പോൾ ഈ കൊല വെട്ടുമ്പോൾ 2 അല്ല 3 മാസം കഴിയുമ്പോഴത്തേന് അടുത്തത് കയറി കൊലയ്ക്കും. അതാണ് ഇങ്ങനെ നമ്മൾ വാഴ വെച്ചാലത്തെ ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. ഇങ്ങനെ വാഴ വെച്ചാൽ അതിൻ്റെ ഗുണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ വാഴയുടെ വിത്തേന്ന് പിന്നെയും പിന്നെയും വിത്തുകൾ മുളപ്പിച്ച് കൂടുതൽ നിർത്തരുത്, 3-4 എണ്ണേ നിർത്താവുള്ളൂ. അങ്ങനെ നമ്മൾ നിർത്തുന്നതനുസരിച്ച് വാഴ വളരുകയും നമ്മുടെ വീട്ടിൽ എന്നും വാഴക്കൊല, എന്നും പഴം തിന്നത്തക്ക രീതിയിൽ നമ്മുടെ വീട്ടിലൊരു 4 എണ്ണം വെച്ചാൽ മതി. ഒരു 2 മാസം ഇടവിട്ട് പിന്നെ അതിൻ്റെ വിത്ത് നിർത്തിയാൽ മതി. അപ്പോൾ വിത്തിൻ്റെ എണ്ണം അനുസരിച്ച് വളം ഇടുമ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതലിടണം, അല്ലെങ്കിൽ കൊല മോശമാകും. അത് ശ്രദ്ധിക്കണം. പിന്നെ ഈ വാഴ നമ്മളിങ്ങനെ ഒരു കാല് വേണം നാട്ടിയിട്ട് മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ തമ്മിൽ ബന്ധിപ്പിച്ച് വട്ടത്തിൽ കയറിട്ട് മുറുക്കിയാൽ എല്ലാ വാഴയ്ക്കും അത് സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പം നമുക്ക് ഇങ്ങനെ വാഴ വെച്ച് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് പഴം ഉണ്ടാക്കാൻ സാധിക്കും. ഇതുപോലെ വാഴ വെച്ച് നമ്മുടെ വീടുകളിൽ സംരക്ഷിച്ചാൽ അതിൻ്റെ ഗുണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു വിഷവുമില്ലാത്ത നല്ല പഴം നമുക്ക് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വാഴക്കൊല മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തെ മാംസള ഭാഗമെടുത്ത് അരിഞ്ഞ് ഉണങ്ങി പൊടിച്ചു വെച്ചാൽ, പഴയകാലത്ത് നമുക്കറിയാം കുട്ടികൾക്കെല്ലാം ഏത്തയ്ക്ക പൊടിയുടെ കുറുക്ക് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും പോഷണമായിട്ടുള്ള ഒരു ഭക്ഷണമാണത്. അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. യാതൊരു വിഷവുമില്ലാത്ത നല്ല സാധനം. എൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാ വീടുകളിലും ഇങ്ങനെ vazhakrishi ചെയ്യത്തക്ക രീതിയിൽ എൻ്റെ ഈ കൃഷി രീതി എല്ലാ വീടുകളിലും എത്തത്തക്ക രീതിയിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലായിടത്തും എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.